പുളിങ്കുന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പുളിങ്കുന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ജോഷി കൊല്ലാർക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് കുര്യൻ ജെ മാലൂർ ഇന്ന് വൈകുന്നേരം പരസ്യമായി റോഡ് മുക്ക് വെച്ച് നടത്തിയ പ്രസംഗമാണ് കേൾക്കുന്നത്.
അടുത്തേക്ക്, കുറച്ച് അടുത്തേക്ക് ഞാൻ പറയുന്നത് നോക്കട്ടെ. അതിൻ്റെ മോൻ കിട്ടുമ്പോൾ ഒത്തിരി ക്ലോസപ്പ് വേണമെങ്കിൽ ഇങ്ങനെ ഞെക്കിയാൽ മതി, മനസ്സിലായി? ഇനി ഇതൊന്നും കാണിക്കേണ്ട കാര്യമില്ല, മനസ്സിലായി? പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ ചുമ്മാ ഒന്ന് പൊക്കിയത് ഇങ്ങനെ കണ്ടാ, ഏ ഈത്ത് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പൊക്കിയാൽ മതി കേട്ടാ.
ഒരു വർഷമായിട്ടും ഹൈമാസ് ലൈറ്റ് കത്താത്തതും എട്ട് വർഷമായിട്ട് താലൂക്ക് ആശുപത്രി ഏഹ്, പണിയാത്തതും കുടിവെള്ളക്ഷാമം പരിഹരിക്കാത്തതും പട്ടിശല്യം ഏഹ്, കാരണം ബുദ്ധിമുട്ടുന്നതും അതോടൊപ്പം തന്നെ ഏഹ്, എല്ലാ രീതിയിലും ഈ പുളിങ്കുന്ന് പഞ്ചായത്ത് കുത്തഴിഞ്ഞ രീതിയിൽ ചൂണ്ടിക്കാട്ടിയാണ് ഈ ഏഹ്, പറയുന്നത്.
പക്ഷെ എൻ്റെ മോൻ കാണിക്കണം ക്ലോസപ്പ് എടുക്കാൻ അത് കിട്ടുന്നതിന് വേണ്ടേ. ഓക്കെ, ഞാൻ ഇന്ന് ഇവിടെ റീത്ത് വെച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കുട്ടനാട് നേറ്റീവ്സ് കൂട്ടായ്മയുടെ വകയായിട്ടാണ് റീത്ത് വെച്ചത്. ഇത് ഒരു ആറ് മാസം മുമ്പ് റീത്ത് വെച്ചതാണ്. ഇത് ഒരു വർഷമായിട്ട് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നില്ല, മനസ്സിലായോ? ഇത് പത്ത് ലക്ഷം രൂപ മുടക്കിയതാണ്. പഞ്ചായത്ത് പരാതി കൊടുത്തു, സി എം ഒ പോർട്ടലിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, എം എൽ എക്ക് പരാതി കൊടുത്തു, എം പിക്കെല്ലാം പരാതി കൊടുത്തു. എം പിയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം ഉണ്ട്. ഇവർക്കൊക്കെ നാണമില്ലേ? ഞാൻ ഈ കുറ്റപ്പെടുത്തുന്ന വെച്ചാൽ ഈ ജോഷി കൊല്ലാറ നിർത്തുന്നുണ്ട്, അവനാണ് ഈ മണ്ഡലം പ്രസിഡന്റ്. അവൻ ഈ ഇവൻ ഓക്കെ മറ്റേ പുതു പുതുമുഖമാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ എം പിയുടെ വലങ്കൈയായിട്ട് ഗ്രൂപ്പിസമായിട്ടാണ് നടക്കുക. ഇവൻ എത്ര നാളായിട്ട് ഈ പുളുകുന്നിന്റെ കണ്ണായ പ്രദേശമാണ് ജങ്കാർ, മനസ്സിലായോ? എന്തുകൊണ്ട് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നില്ല? വളരെ വളരെ തെറ്റായ കാര്യമല്ലേ? പ്രതിഷേധിക്കാൻ ഞങ്ങളുടെ മണ്ടന്മാരാണ്. ഇവിടെ ഞാൻ ഒരു നിങ്ങൾക്കറിയാം, ആറ് മാസം മുമ്പ് ഞാൻ ഇവിടെ പ്രതിഷേധമായിട്ട് റീത്ത് വെച്ചാ, ഇതുപോലെ റീത്ത് ഞാൻ വെച്ചതാ. ഇവർക്ക് പിന്നെ പട്ടിയുടെ ഇത് കണ്ടോ, പട്ടി ഇവിടെ മൊത്തം കണ്ണു എത്ര കഴിഞ്ഞ ദിവസം ഒരാളെ കഴി ഒരു കുട്ടിയെ കടിക്കാൻ പോയെന്ന് അറിയാൻ സാധിച്ചു. അത് ഞാൻ സംബന്ധിച്ച് പരാതി വെച്ചു. അപ്പം മൊത്തം കുത്തഴിഞ്ഞ ഒരു ഭരണമാണ്. ഞാൻ കോൺഗ്രസ് തന്നെ, കോൺഗ്രസ്സുകാർ കൊടുക്കുന്ന സുരേഷിനെയും ഗ്രൂപ്പുകാരെയും ഒന്നും നോക്കിയല്ല ഞാൻ പാർട്ടി പ്രവർത്തിക്കുന്നത്, മനസ്സിലായോ? അവരോട് പറയാം, ഇവനൊക്കെ കൊടുക്കുന്ന സുരേഷിന്റെ ഗ്രൂപ്പ് ഞാനല്ല, ഞാൻ ദേശീയ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ച് നിൽക്കുന്ന വ്യക്തിയാണ്. ഞാൻ ജനങ്ങളോടൊപ്പമാ. എനിക്ക് രാഷ്ട്രീയമല്ല മെയിൻ, ജനങ്ങളുടെ വിഷയമായിരിക്കും വിഷയം വിഷയം മനസ്സിലായി? രാഷ്ട്രീയം അന്ധത എനിക്കില്ല, ജാതിയുടെ മാത്രം അന്ധത എനിക്കില്ല. വളരെ തോന്നിയ ദിവസമാണ് കാണിക്കുന്നത്, മനസ്സിലായോ? അവർ ഭരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? ആ മനസ്സിലായോ?
എഴുതുന്നുണ്ടോ?
അതുകൊണ്ട് ജനങ്ങളുടെ വികാരമാണ്. പിന്നെ വേറെ ഒരാൾ കൂടി പറയാം, ഇവിടെ പുളുങ്ങുന്നേ കാവാലം നീലം ഒരു കന്നി വെള്ളമില്ല. മനസ്സിലായി? ഞാൻ വിവരാശബോധം എടുത്തിട്ടുണ്ട്. പുളുങ്കുന്നിൽ ക്യാൻസറിന്റെ വ്യാപനമാണ്. ഇവിടെ സാധാരണക്കാർ കുടിക്കുന്ന ആറ്റിലെ വെള്ളമാ, മനസ്സിലായോ? പിന്നെ ആറ്റോട് തിളപ്പിക്കുന്നു. പിന്നെ ഒരുമാതിരിപ്പെട്ട വീട്ടിലില്ല. ഞാൻ കുച്ചോള പ്രദേശത്തും ആ ഭാഗത്ത് അന്വേഷിച്ചു അന്വേഷിച്ചു സാധാരണപ്പെട്ടവര് ആറ്റിലെ വെള്ളമാണ് അരി തിളപ്പിക്കാൻ എടുക്കുന്നത്. ഡോക്ടർമാര് പറയുന്നത് ഡോക്ടർമാര് പറയുന്നത് ഇവിടെ കുളിക്കാൻ കൂടി ഉപയോഗിക്കാൻ പറ്റാത്ത വെള്ളമാ. മറ്റു വെള്ള പഞ്ചായത്തിൽ ഒന്നും കുഴപ്പമില്ല. എന്തുകൊണ്ട് പുളുങ്കുന്നി നടക്കുന്നില്ല? എൻ്റെ കുടുംബക്കാർ അലസ്വാത്തിയും പത്തിൽ ആരപ്പനും അവിടെ കാര്യങ്ങളൊക്കെ ഞാൻ പണ്ട് ഫേസ്ബുക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഏറ്റവും ദുഷിച്ച പ്രയാസമായിട്ട് പുളിങ്കുന്ന് മാറിയിരിക്കുകയാണ്. M L A M L A സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യാതൊരു, ഇപ്പം പി സി ജോർജ് പറഞ്ഞു, വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞു, യാതൊരു യോഗ്യതയില്ലാത്തതാണ് Kuttanad M L A. M പിയുടെ കാര്യം ഗ്രൂപ്പ് പറയുന്നു. ശക്തമായ പ്രതിഷേധമാണ് അറിയിക്കുന്നത്. മനസ്സിലായി? നാടമില്ലെങ്കിൽ രാജിവെച്ചോ. വൈസ് പ്രസിഡന്റ് ജോഷി രാജു രാജു അടുത്ത ദിവസം ആണ് പുളിങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത ദിവസം വെള്ളം വരും, മനസ്സിലായോ? ആ പ്രതിഷേധം കൂടെയാണ് അവിടെ നിൽക്കുന്നത്. ഞാൻ അതുകൊണ്ട് പിന്നെ പട്ടിയുടെ ശല്യം, പിന്നെ ആശുപത്രി, താലൂക്ക് ആശുപത്രി എത്ര എത്ര പേരാ മരിക്കുന്നത്. എട്ട് വർഷമായിട്ടും അനുവദിച്ചു നൂറ്റമ്പത് രൂപ അനുവദിച്ചാണ് കാവാലം മാല കിടക്കുന്നത്, മനസ്സിലായോ? ഇവിടെ ഇവിടെ വരേണ്ട, ഞാൻ പറഞ്ഞ ഹൗസ് ബോട്ട് ടെർമിനൽ വരണം. അതുകൊണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തനത്തിൽ ഇത് പ്രതികരിക്കേണ്ട തോന്നൽ എനിക്കുണ്ട്. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. അപ്പം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഓക്കെ.
രാഷ്ട്രീയ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. ഞാൻ സാധാരണക്കാർ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. മനസ്സിലായോ? എനിക്ക് ഒരു അറിയാൻ പേടിയില്ല. കള്ളച്ചേട്ടകള് കേട്ടോ. അത് യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും, മനസ്സിലായോ? പിന്നെ കാശ് മേടിച്ചാൽ ഞാൻ പറ്റിയാണ് എനിക്ക് വെറുപ്പാ. സ്വതന്ത്രോടെ സ്വതന്ത്രോടെ മത്സരിക്കും ചേട്ടകളെ. ഓക്കെ, മതി.
ഇന്ന് വൈകുന്നേരം പുളിങ്കുന്ന് ജങ്കാർക്കടവിലുള്ള ഹൈമാസ് ലൈറ്റിൽ ഏഹ്, രണ്ടാം തവണ റീത്ത് സമർപ്പിക്കുന്ന ഫോട്ടോയാണ് ഈ കാണുന്നത്. Thank you.